ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സൂര്യയാണ് കേട്ടോ. എല്ലാ വർഷവും പൂജ വെക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലാണ് കൊടുക്കുന്നത്. ഈ വർഷം വിചാരിച്ചു വീട്ടിൽ തന്നെ പൂജ വെക്കാമെന്ന്. അങ്ങനെ വിളക്കൊക്കെ ഒരുക്കി, വിളക്കിലും എല്ലാത്തിലും ചന്ദനവും കുങ്കുമവും തൊട്ട് എല്ലാവർക്കും പൂവൊക്കെ ഇട്ട്, മേക്കപ്പ്, എൻ്റെ മേക്കപ്പിൻ്റെ സാധനങ്ങൾ, നമ്മുടെ പണിയായുധം അതാണല്ലോ. അപ്പോൾ അതും അതുപോലെ തന്നെ എഴുതിയ ബുക്കുകളും ഒക്കെ, പിന്നെ ഇപ്പോൾ സാരിയുടെ ഓൺലൈനും ഉള്ളത് കൊണ്ട് 2 സാരിയും വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് അലങ്കരിച്ചു. എനിക്കറിയാവുന്ന രീതിയിലാണ് കേട്ടോ. ഇതിൻ്റെ ഇനി കൃത്യമായ കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയില്ല. ചിലവർ എല്ലാം പഠിച്ചിട്ട് ചെയ്യുന്നവരാണ്. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഒരുപാട് വിളക്ക് കത്തിക്കണം എന്ന് എനിക്കൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ നിലവിളക്കെല്ലാം കത്തിച്ചു, നല്ല രീതിയിൽ കുറച്ച് പുക കൊടുത്തു. അത് കഴിഞ്ഞ് ദീപാരാധന ചെയ്തു, വിളക്ക് വെച്ചു. ഇനി 3 ദിവസം അതവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മളത് വെള്ളം തളിച്ചിട്ട് ഭഗവാനെ പടുക്ക എടുത്ത് അത് കഴിക്കും. എന്നിട്ട് നമ്മളുടെ തൊഴിൽ ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ട് മേക്കപ്പ് ചെയ്യും. ഇത്രയൊക്കെ എനിക്കറിയാവൂ. പക്ഷേ അറിയാവുന്ന രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും പൂജ വെച്ചു. പിന്നെ എപ്പോഴും വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഇക്ക സിന്ദൂരം നെറ്റിയിൽ തൊട്ട് തരാറുണ്ട്. അപ്പം അതുപോലെ അതും ചെയ്തു തന്നു. ഇങ്ങനൊരു കുഞ്ഞു പൂജ വയ്പ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.